ഇങ്ങനൊരു യോഗത്തിൽ പ്രസംഗിക്കേണ്ട കാര്യമല്ല എന്നാലും ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ നമുക്ക് എങ്ങനെ ഇത് കണ്ടില്ലെന്ന് നടിക്കാനാവും കെ എസ് ആർ ടി സി ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അവന്റെ പേരൊന്നും ഈ മൈക്കിലൂടെ പറയാനേ പറ്റില്ല നമ്മുടെ പോലൊരു യോഗത്തിൽ അത്ര നികൃഷ്ടനായ ഒരാൾ അവരെ സംബന്ധിച്ചുള്ള കേസുകൾ ആ കേസുകളും അത്തരത്തിലുള്ളത് അങ്ങനെയെല്ലാമുള്ള ഒരു അഖില ലോക അലവലാതി റോഡിൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാതെ സർക്കസ് കാണിക്കുന്നു അപ്പൊ തിരുവനന്തപുരം മേയറും അതുപോലെ നമ്മുടെ എം എൽ എയുമായ എം എൽ എയും ഈ ബസിന്റെ പുറകിൽ പെട്ടുപോകും സൈഡ് തരാൻ തയ്യാറാവുന്നു സൈഡ് തരാൻ തയ്യാറാവുന്നില്ലെന്ന് മാത്രമല്ല ഹോൺ അടിക്കുമ്പോ അശ്ലീലാഗ്യം കാണിക്കുന്നു അപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരേ സ്വരത്തിൽ അങ്ങനെയൊക്കെ ചെയ്താൽ വാഹനത്തിൽ പിന്തുടർന്ന് ഓവർടേക്ക് ചെയ്ത് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യാൻ പാടുണ്ടോ ചോദിക്കുന്നത് പാടുണ്ടോ നിങ്ങൾ യാത്ര ചെയ്യുമ്പോ മുന്നിൽ പോകുന്ന വാഹനത്തിലെ ഡ്രൈവർ സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിധം നിങ്ങളുടെ കുടുംബാംഗങ്ങളായ വനിതകളോട് അശ്ലിയിൽ ആംഗ്യം കാണിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ് ഒരു കാര്യം ഉറപ്പാണ് ഒരാൾ തിരുവനന്തപുരം മേയറായി ഒരാൾ എം എൽ എ ആയി ഈ ഉത്തരവാദിത്വങ്ങൾ വഹിക്കുന്നവരല്ലായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അടിച്ചമന്റെ കണ്ണു പൊട്ടിച്ചിട്ടുണ്ടാവും ഈ ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് എന്ന പക്വത ഉള്ളത് ചോദ്യം ചെയ്തിട്ട് അപ്പൊ അതിനെ കുറിച്ച് വൈകുന്നേരം ചർച്ച മനുഷ്യനെന്ന പദത്തിന് അർഹതയില്ലാത്ത ഈ ആളെ സ്റ്റുഡിയോയിൽ ക്ഷണിച്ചു വരുത്തി അയാളുടെ പ്രസംഗത്തിന് ചാനൽ മുറി വിട്ടുകൊടുക്കുക ഇതാ കഴിഞ്ഞ ദിവസം മറ്റൊരു കലാകാരി അവരേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അംഗമല്ല അവർ പറയുന്ന ഇവരിൽ നിന്നും ഇതേ അനുഭവം എനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട് മനോരമ മുഖപ്രസംഗം എടുത്തു ഈ മനുഷ്യ വിരുദ്ധനെ ന്യായീകരിച്ചു എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഒരു വനിത സ്കൂട്ടറിൽ പോകും കെ എസ് ആർ ടി സി ബസ് സൈഡ് കൊടുക്കുന്നില്ല അശ്ലീലൊന്നും കാണിച്ചിട്ടില്ല സൈഡ് കൊടുക്കുന്നില്ല ഈ സ്ത്രീ ആ സ്കൂട്ടർ ഒരവസരം കിട്ടിയപ്പോ ഓവർടേക്ക് ചെയ്ത് ബസിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തടഞ്ഞിട്ടു അവർ നല്ല ധൈര്യത്തോടെ ചോദ്യം ചെയ്തു അന്ന് മനോരമ എഴുതിയ വാർത്തയുടെ തലക്കെട്ട് റോഡിൽ മാസ് പ്രകടനം അതാണ് മര്യാദയില്ലാതെ നിർത്തി ചോദ്യം ചെയ്ത യുവതിയുടെ മലയാള മനോരമ വാനോളം പുകഴ്ത്തി പ്രശ്നം എന്താണ് കേരളം എവിടെ എത്തി എന്ന് നിങ്ങൾ ആലോചിക്കണം എവിടെ എത്താൻ ശ്രമിക്കുന്നു എത്തിയിട്ടില്ല അതിനുള്ള ശ്രമം നടത്തും ഏതു കൊടും കുറ്റവാളിക്കും ഏതു നീചനും വീരപരിവേഷം കിട്ടാൻ ഇടതുപക്ഷത്തെ നാല് തെറി പറഞ്ഞാൽ മതി നാട്ടിലെ കള്ളന്മാരുടെയും ക്രിമിനലുകളുടെയും ഇടയിൽ ഇപ്പൊ വളരെ വേഗത്തിൽ പ്രചരിക്കുന്ന ഒരു കാര്യം അവർക്കെല്ലാം നായക പരിവേഷം കിട്ടാൻ ഇടതുപക്ഷത്തെ ചീത്തൊളിക്കുക എൽ ഡി എഫ് ഗവൺമെന്റിനെ ആക്ഷേപിക്കുക എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ശിരസിലേറ്റി കൊണ്ടു നടക്കും എന്തൊരു ദുര്യോഗമാണത്